അയ്യോ, ഞങ്ങളെ കൊല്ലല്ലേ, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്.
എന്നോട് കളിച്ചാ എങ്ങനെയിരിക്കും മനസ്സിലായോ?
അയ്യോ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയാണ്, ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ വെറുതെ വിടണേ, ഞങ്ങളെ കൊല്ലല്ലേ, പ്ലീസ്, ഞങ്ങളെ കൊല്ലല്ലേ.
നിങ്ങൾ ഇനി മുതൽ എന്റെ അടിമകളാണ്. ഞാൻ പറയുന്നത് പോലെ കേട്ട് അനുസരിച്ച് നിന്നാ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ രണ്ടിനെയും കൂടെ ഒരുമിച്ച് വിഴുങ്ങി കളയും ഞാൻ. കേട്ടോ രണ്ടും?
അയ്യോ, ഞങ്ങൾ എന്ത് പറഞ്ഞാലും അനുസരിച്ചോളാമേ, ഞങ്ങളെ വെറുതെ വിട്ടാൽ മാത്രം മതി, ഞങ്ങൾ എന്ത് വേണേലും ചെയ്യാം.
എന്നാ രണ്ടുപേരും പോയിക്കോ. ഞാൻ പ്രേതമാണെന്നുള്ള വിവരം ഈ വീട്ടിൽ മറ്റാരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ എന്താ സംഭവിക്കാന്ന്.
അയ്യോ ഇല്ല, ഞങ്ങൾ ആരോടും പറയത്തില്ല.
എന്നാ തൽക്കാലം നിങ്ങൾ പോയിക്കോ. ഇനി മുതലേ ഇത് എന്റെ റൂമാ. എന്റെ അനുവാദമില്ലാതെ ഇവിടേക്കെങ്ങാനും കേറിയാ രണ്ടിനെയും കൊന്നു കളയും ഞാൻ.
അയ്യോ ഇല്ലേ, ഞങ്ങൾ ഇനി ഈ റൂമിന്റെ വഴിക്കേ വരില്ല.
<laughs> കടന്നു പോകാനാ പറഞ്ഞത്.
പാറു ചേച്ചി, ഓടിക്കോ.
എനിക്കിനി സുഖമായിട്ടൊന്ന് ഉറങ്ങണം.
അയ്യോ അയ്യോ, ഒരു വിധം രക്ഷപ്പെട്ടെ. അയ്യോ, എനിക്ക് വയ്യായേ, ഞാൻ ഓടി തളർന്നു. എന്നാലും എന്റെ പാറു ചേച്ചി, നമ്മളൊരു സഹായം ചെയ്യാൻ പോയിട്ട് ഒരു പ്രേതത്തിനെയാണല്ലോ വിളിച്ചോണ്ട് വന്നത്. ആ, അതന്നെ ഞാനും ആലോചിക്കുന്നത്. അല്ലെങ്കിലേ നമ്മളെ വീട് ഫുള്ള് പ്രേതങ്ങളാന്നാ പറയുന്നത്. എത്ര പ്രേതങ്ങളാ എവിടെ കണ്ടിട്ടുള്ളത്? ഫ്രിഡ്ജിലും അവിടെ ഇവിടെയും. ഒരു വിധത്തിൽ കുറച്ച് നാളായിട്ട് ഇപ്പൊ പ്രേതശല്യം ഇല്ലാതെ മനുഷ്യനൊന്ന് സമാധാനമായിട്ട് ജീവിക്കായിരുന്നു. അപ്പോഴാ നമ്മളായിട്ട് ഒന്നിനെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്. ഇനി ഇതെങ്ങാനും അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞ അന്നത്തോടെ നമ്മളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും. ആ കാര്യം ഉറപ്പാ. ഹോ, എന്തിന്റെ കേടായിരുന്നു നമുക്ക്? എല്ലാം നമ്മൾ തന്നെ വരുത്തി വെച്ചതാ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണെങ്കിൽ നമുക്ക് ആരോടും പറയാനും വയ്യല്ലോ. ആരോടെങ്കിലും പറഞ്ഞ നമ്മളെ രണ്ടുപേരെയും കൊന്നു കളയുന്നല്ലേ അവൻ പറഞ്ഞത്. ഹോ, ഒരു കുഞ്ഞിന്റെ രൂപത്തിൽ നമ്മളെ വന്ന് ഇങ്ങനെ പറ്റിച്ചു കളഞ്ഞല്ലോ. ശ്ശോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു മാർഗം കിട്ടുന്നില്ലല്ലോ ചേച്ചി. നമ്മൾ എന്നും ഇവനെ പേടിച്ച് ഇവൻ പറയുന്ന എല്ലാം അനുസരിച്ച് ഇവിടെ കഴിയേണ്ടി വരില്ലേ? നമുക്ക് പ്രിയ ചേച്ചിയോട് കാര്യമൊക്കെ തുറന്നു പറഞ്ഞാലോ? ചേച്ചിക്ക് ചിലപ്പോ എന്തെങ്കിലും ബുദ്ധി തോന്നുമായിരിക്കും. ഓ, എന്നിട്ട് വേണം പ്രിയ ചേച്ചി പോയി അച്ഛനോടും അമ്മേനോടും പറയാൻ. മാത്രമല്ല, ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രേതം നമ്മളെ വെറുതെ വിടുന്ന ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? നമുക്കിട്ടൊരു പണി തരാനേ പ്രിയ ചേച്ചി കാത്തിരിക്കുകയായിരിക്കും. ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കൂടുതൽ പ്രശ്നമാകത്തേ ഉള്ളൂ. അതും ശരിയാ ഒരു കണക്കിന്. പിന്നെ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ മണിക്കുട്ടി? ഇതെങ്ങനെയൊന്ന് പരിഹരിക്കുക? പെട്ടെന്ന് എന്തായാലും ഇത് ആരോടും പറയണ്ട. ആരോടും പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും കൂടുതൽ പ്രശ്നമാകത്തേ ഉള്ളൂ. ആ പ്രേതത്തിന് നമ്മളൊരു വിശ്വാസം വരട്ടെ. കുറച്ചു നാൾ എന്തായാലും അത് നമ്മളെ നല്ലോണം ശ്രദ്ധിക്കും. അതുകൊണ്ട് ഇപ്പൊ ആരോടും ഇതിനെക്കുറിച്ച് ഒരക്ഷരം പറയാൻ പോണ്ട. അതാ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ശരി. എന്തായാലും വല്ലാത്തൊരു ഊരാക്കുടുക്കിലായി പോയല്ലോ മണിക്കുട്ടി നമ്മൾ ചെന്ന് പെട്ടത്.
അത് ശരി, നിങ്ങൾ രണ്ടും കൂടെ ഇതിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണോ? എന്താ പതിവില്ലാതെ രണ്ടാളും കൂടെ ഇതിന്റെ ഉള്ളിൽ? എത്ര നേരം ഞാൻ ഈ വീട് മുഴുവൻ നിങ്ങളെ വിളിച്ച് അന്വേഷിച്ച് നടക്കുന്നു.
അത് പിന്നെ അമ്മ, ഞങ്ങൾ വെറുതെ ഇവിടെ ചുമ്മാ TV കാണാൻ വേണ്ടിട്ട് ഇരുന്നതാ അമ്മേ.
ടിവി കാണാൻ വേണ്ടി ഇരുന്നിട്ട് ടിവി തുറന്നിട്ടില്ലല്ലോ, പിന്നെ എന്താ സ്വപ്നം കണ്ടിരിക്കുകയാണോ രണ്ടും കൂടെ? അത് പിന്നെ അല്ല മാമി, ടിവി തുറക്കാൻ പോവായിരുന്നു, ഞങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂന്നേ. അതെ അമ്മേ, ഞങ്ങൾ ഓൺ ചെയ്യാൻ പോവായിരുന്നു. എന്തോ ഒരു കള്ളക്കളി മണക്കുന്നുണ്ടല്ലോ. ദേ പുതുതായിട്ട് വല്ല ഏടാകൂടം കൂടി എടുത്ത് തലയിൽ വെച്ചേക്കല്ലേ, പറഞ്ഞേക്കാം. അയ്യോ അമ്മ എന്താ അങ്ങനെ പറയുന്നത്? ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്ന് കരുതിയിട്ട് ഞങ്ങൾ എങ്ങനെ കുറ്റപ്പെടുത്താതെ അമ്മേ? അതെ മാമി, ഒരു അബദ്ധം ഏത് പോലീസുകാരനും പറ്റുന്നല്ലേ? ആ അത് ശരിയാ, പക്ഷെ അബദ്ധങ്ങൾ മാത്രം പറ്റുന്ന പോലീസുകാരെ ഞാൻ ആദ്യമായിട്ട് കാണാ. ഈ മാമി കൗണ്ടർ അടിക്കാൻ തുടങ്ങിയല്ലോ. അല്ല, ഈ പാറുവിന്റെ മുഖം ആകെ പേടിച്ച മാതിരി. ഒന്നുമില്ലമ്മേ, പേടിക്കാനോ? ഞാനോ? എന്തിന്? ആരെ? അത് പിന്നെ ഉണ്ടല്ലോ മാമി, ഞാനേ ഒരു പ്രേത സിനിമയിലെ കഥയൊന്ന് പറഞ്ഞു കൊടുത്തായിരുന്നു. അത് കേട്ടപ്പോഴേ പാറ ചേച്ചിക്ക് ഭയങ്കര പേടി. എത്ര വലുതായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പാറ ചേച്ചി ഒരു പേടിത്തൊണ്ടി തന്നെ. നീ പ്രേതകഥയോ? നിങ്ങൾക്ക് വേറെ ഒരു കഥയും കിട്ടിയില്ലേ പറയാന്? ഓ, അവരുടെ ഒരു പ്രേതകഥ. ഇവിടെയുള്ള പ്രേതത്തിനെ എങ്ങനെയാ ഓടിച്ചു വിട്ടേന്നേ. ഹോ, ഈശ്വരന് മാത്രമേ അറിയത്തുള്ളൂ. അതുങ്ങളെല്ലാം ഒന്ന് കുടിയൊഴിഞ്ഞ് പോയപ്പോഴാ ഈ വീട്ടിലൊരു സമാധാനം തിരിച്ചു വന്നത്. ദയവ് ചെയ്ത് ഉള്ള പ്രേതകഥയെല്ലാം പറഞ്ഞു വരെ പുതുതായിട്ടോരോ പ്രേതങ്ങളെ ഇങ്ങോട്ട് തിരിച്ചു വരുത്തല്ലേ നിങ്ങൾ രണ്ടും കൂടെ. അതിനവ പ്രേതമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അമ്മേ. ഹേ, അവൻ പ്രേതാണെന്നോ? ആരെ കാര്യം നീ പറയുന്നേ? ഓ, ഈ പാറ ചേച്ചി എല്ലാം കൊളാക്കും. എടി നിന്നോടാ ചോദിച്ചേ, നീ എന്താ നീ പറയുന്നേന്ന്? അല്ല, അത് പിന്നെ മാമി, ഞാൻ പ്രേതകഥയാണ് പറയുന്നതെന്നേ പാറ ചേച്ചിക്ക് അറിയില്ലായിരുന്നു. അതിന്റെ ഷോക്കിൽ പറഞ്ഞതാ, അവൻ പ്രേതാന്നേ അറിയില്ലായിരുന്നു. വേറെ ഒന്നുമല്ല. അതന്നെ അമ്മേ, അതന്നെ, ഇവളെ എന്നെ പറ്റിച്ചതാ. എന്തായാലും പ്രേതകഥ ഒരു കഥ ഇവിടെ പറയണ്ട. രണ്ടുപേരെ വന്ന് ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്, നാളെ സ്കൂളിൽ പോണ്ടേ. ആ ശരി അമ്മേ, ഞങ്ങളിപ്പോ വന്നേക്കാം. ഓ, എന്റെ പാറ ചേച്ചി എന്ത് പൊട്ടത്തരൊക്കെ വിളിച്ചു പറഞ്ഞത്? ചേച്ചിക്ക് ബുദ്ധിയില്ലെന്ന് പ്രിയ ചേച്ചി പറയുന്നത് സത്യമാണ്, എനിക്കിപ്പോ മനസ്സിലായി. അത് പിന്നെ അമ്മേനെ കണ്ട് ടെൻഷനില്ലേ ഞാൻ അറിയാതെ കൈവിട്ട് പോയിടി. അതാ. ആ തക്ക സമയത്ത് ഞാൻ ബുദ്ധി പ്രയോഗിച്ചില്ലായിരുന്നെങ്കിലേ എല്ലാം ഇപ്പൊ തകർന്നു വീണാനെ. ആ പ്രേതം നമ്മളെ രണ്ടുപേരെയും പിടിച്ച് തിന്നുകയും ചെയ്തേനെ. ചേച്ചി ഇനിയെങ്കിലും ഇങ്ങനെ പൊട്ടത്തരൊന്നും എഴുന്നള്ളിക്കല്ല ആരുടെ മുന്നിൽ. ചേച്ചി കാരണമാണ് ഈ അബദ്ധങ്ങളെല്ലാം ഉണ്ടായത്. അതേടി, അല്ലെങ്കിൽ നീ അവസാനം കാല് മാറുന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഒരൊറ്റ ആൾ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എനിക്ക് കണ്ണുചോരയില്ലേ മൂക്കുചോരയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടേ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിനക്കായിരുന്നല്ലോ ഉഷാറ് കൂടുതൽ. എന്നിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ നിനക്ക് ഏറ്റെടുക്കാൻ വയ്യ, നിന്റെ അമ്മയ്ക്ക് ഏറ്റെടുക്കാൻ വയ്യ. ഓ, നീ എന്തൊക്കെയാ പറഞ്ഞെ? അച്ഛനും അമ്മയ്ക്ക് സന്തോഷാവും, അവർക്ക് ആൺകുട്ടികളില്ലാത്തോണ്ട് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. എന്നിട്ട് ഇപ്പൊ എന്തായടി അവസാനം എല്ലാം എന്റെ തലയിൽ കീടുവാണല്ലേ? ഓ എന്റെ ചേച്ചി, ഞാൻ അത് അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് അങ്ങ് പറഞ്ഞു പോയതല്ലേ, ഇനി അത് പിടിച്ച് തൂങ്ങല്ലേ. കഴിഞ്ഞ എന്നെ പറഞ്ഞോണ്ടിരുന്നിട്ട് എന്ത് കാര്യം? നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ പ്രശ്നം ഇനി പരിഹരിക്കാൻ പറ്റൂ. ഈ സമയത്ത് നമ്മൾ ഇങ്ങനെ അടിപിടി കൂടല്ലേ? അതന്നെ എനിക്ക് പറയാനുള്ളത്. വെറുതെ എന്നെ കുറ്റപ്പെടുത്തുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. ഓ ഇനി ഞാനൊന്നും പറയുന്നില്ല. എന്നാ നമുക്ക് പോയി ഭക്ഷണം കഴിച്ചാലോ? എനിക്ക് നല്ല വിശപ്പുണ്ട്. ആ എനിക്കുണ്ട്, പെട്ടെന്ന് വാ. ആ പ്രേതത്തിനെ കണ്ടുപെടാതെ വേണം പോയി ഭക്ഷണം കഴിക്കാൻ. ആ ശബ്ദം ഉണ്ടാക്കാതെ പോവാം നമുക്ക്. ഓ, ആ പ്രേതത്തിനെ കാണാതെ ഒരു വിധത്തിലാ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞത്. നമ്മളിവിടെ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്നത് കണ്ടാലേ അച്ഛനും അമ്മയ്ക്ക് എന്തേ സംശയം തോന്നും, അത് ഉറപ്പാ. ഞാൻ എന്റെ ഫ്രണ്ടിനെ ഒന്ന് ഫോൺ വിളിച്ച് നോക്കട്ടെ, എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടാതിരിക്കില്ല.
ഏത് ഫ്രണ്ടിന്? അതിന് ഈ കാര്യം ആരോടും പറയരുതെന്നല്ലേ നീ പറഞ്ഞിരിക്കുന്നേ?
അതിന് നമുക്ക് സംഭവമൊന്നും പറയണ്ട. അവന്റെ വീട്ടിലും ഇതുപോലെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം അവരെന്തോ ചെയ്ത് അതിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. അതെങ്ങനെയാന്ന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. വേണ്ടി വന്നാൽ നമുക്കും അതെടുത്ത് പ്രയോഗിക്കാലോ.
അതൊക്കെ ശരിയെന്നെ. പിന്നെയും പിന്നെയും ഓരോന്ന് ചെയ്ത് കൂട്ടിയിട്ട് അബദ്ധമാവരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ അബദ്ധങ്ങളാ.
ഏയ്, ഇത് അതുപോലെയൊന്നും ആവില്ല. എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
അത് നിന്റെ കയ്യിൽ ഫോണുണ്ടോ?
ആ, അത് പിന്നെ ഞാൻ അമ്മ കാണാതെ അടിച്ചു മാറ്റിയായിരുന്നു.
ആ, അതെന്തായാലും നന്നായി. നീ പെട്ടെന്ന് വിളിക്ക്.
ആ, റിങ് പോകുന്നുണ്ട് ചേച്ചി.
ഈശ്വര, ഒരു വഴി കാണിച്ചു തരണേ.
ആ, ഹലോ, അഖിലല്ലേ? ആ, ഞാനാടാ മണിക്കുട്ടിയാ.
ആ, മണിക്കുട്ടിയോ? ഇതേത് നമ്പർ?
ആ, ഇത് എൻ്റെ അമ്മേന്റെ നമ്പറാ. ഞാൻ അമ്മ അറിയാതെ വിളിക്കുന്നേ. അതുകൊണ്ട് നീ ഇതിലേക്ക് തിരിച്ചൊന്നും വിളിച്ചേക്കരുത് കേട്ടോ.
ഏ, അമ്മ അറിയാതെ അമ്മയുടെ ഫോൺ എടുത്തിട്ട് എന്നെ വിളിക്കാനോ? എന്താ മണിക്കുട്ടി, അതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ. പറഞ്ഞു പറഞ്ഞു മടിക്കണ്ട, നീ നാണിക്കൊന്നും വേണ്ട. എനിക്ക് ആദ്യം തൊട്ടേ അറിയായിരുന്നു നിനക്ക് എന്നോടൊരു കണ്ണുണ്ടെന്ന്. അല്ല, നീ എന്തിനാ ഇത്ര റിസ്ക് എടുത്തൊക്കെ വിളിക്കുന്നേ? നാളെ സ്കൂളിൽ വന്ന് നേരിട്ടൊക്കെ പറഞ്ഞ പോലെ നിനക്ക്. ഞാൻ എന്താ നിന്നോട് നോന്നെങ്ങാനും പറയോ? അത് മേടിച്ചിട്ടാണോ ഫോണൊക്കെ വിളിച്ച് പറയുന്നേ? കൊച്ചു കള്ളി.
ഓ ഏട്ടാ, വിവരമില്ലാത്തവനെ, ഞാൻ നിന്നെ പ്രേമിക്കുന്ന കാര്യം പറയാൻ വേണ്ടി വിളിച്ചതല്ല.
ഏ, അല്ലേ? പിന്നെ നീ എന്തിനാ എന്നെ വിളിച്ചത്? അതോ ഈ പാതിരാത്രിക്ക്?
അതെ, എനിക്ക് നിന്നോട് ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ഓ, മാത്സിൽ വല്ല ഡൗട്ടും വന്ന് കാണും അല്ലേ? ചോദിക്ക്.
പിന്നെ മാത്സിലെ ഡൗട്ട് നിന്നോടല്ലേ ചോദിക്കുന്നേ. എടാ, നീ എപ്പോഴെങ്കിലും 2 മാർക്കിന്റെ മുകളിലേക്ക് വാങ്ങിയിട്ടുണ്ടോ?
ഓ എന്റെ മണിക്കുട്ടി, നീ ഇങ്ങനെ വഴക്കിടാതെ അവനോട് കാര്യം ചോദിക്ക്. ദേ നട്ടപ്പാതിരയ്ക്ക് എന്നെ വിളിച്ച് അപമാനിക്കുന്നോ? എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞു വെക്ക് നീ.
എടാ, അത് പിന്നെ ഒരു പ്രേതം.
പ്രേതം എവിടെ? എവിടെ? വെറുതെ മനുഷ്യനെ പേടിപ്പിക്കല്ലേ. അയ്യേ, പ്രേതം കേട്ടതിനെ ഇങ്ങനെ പേടിച്ച് നിലവിളിക്കുന്ന ഇവനോടാണോ ഇവള് സഹായം ചോദിക്കാൻ വിളിച്ചേ?
എടാ വിരല് പിടിച്ചവനെ, ഒന്ന് സമാധാനിക്ക് നീ. നിന്റെ അടുത്ത് പ്രേതം ഉണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞേ. എടാ, മുൻപൊരിക്കലേ നിന്റെ വീട്ടിൽ പ്രേതബാധയുള്ള ആരോ വന്ന് കയറിയെന്നും അത് ഒഴിപ്പിച്ചെന്നും ഒക്കെ നീ എന്നോട് പറഞ്ഞില്ലായിരുന്നോ? ആ, അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചേ. നീ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
ആ, അത് ഹോ, എന്റെ നല്ല ജീവൻ അങ്ങോട്ട് പോയി. അത് ഈ പാതിരാത്രിക്ക് അവളുടെ ഒരു പ്രേതകഥ. അല്ല, നിനക്കിപ്പോ എന്തിനാ അതറിഞ്ഞിട്ട്?
അതെ, ഞാനേ പാറ ചേച്ചിനോട് ആ കഥ പറഞ്ഞിട്ടേ പാറ ചേച്ചി അങ്ങ് വിശ്വസിക്കുന്നില്ല. നീ പുളു വിട്ടതാന്നാ ചേച്ചി പറയുന്നേ. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്ക. അത് നിന്റെ വായോണ്ട് തന്നെ കേട്ടാലേ ചേച്ചി വിശ്വസിക്കൂന്ന് പറഞ്ഞു. അതുകൊണ്ടാ.
ഞാനങ്ങനെ ആരുടെ മുന്നിലും പുളുവൊന്നും വിടാറില്ല. സത്യം ഉള്ള ഉള്ള പോലെ ഞാൻ പറയത്തുള്ളൂ. ഞങ്ങൾ നാട്ടിൽ പോയിട്ടേ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്തെ അമ്മയുടെ ഒരു ബന്ധു ഞങ്ങളുടെ കൂടെ കൂടി. വലിയ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല, വീട്ടിലാരും ഒന്നുമില്ല. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സഹായത്തിനായിക്കോളെന്ന് പറഞ്ഞ് അമ്മയച്ഛനോട് പിടിച്ചോണ്ട് വന്നതാ. അവിടുന്ന് പോരുമ്പോ ഒന്നും കുഴപ്പമില്ലായിരുന്നു. തിരികെ ഇവിടെ വീട്ടിലെത്തിയപ്പോഴല്ലേ തനി സ്വരൂപം പുറത്ത് വന്നത്. അതൊരു പ്രേതബാധ ഉള്ളായിരുന്നു. പിന്നെ അത് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടേ ഇവിടെ അടുത്തെങ്ങാനുള്ള ഒരു തിരുമേനിയൊക്കെ അച്ഛൻ പോയി കണ്ടു. അങ്ങേര് വന്ന് എത്രയോ ദിവസത്തെ പൂജയും മന്ത്രങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാ ആ ബാധയൊന്ന് ഒഴിപ്പിച്ചു വിട്ടത്. ബാധ പോയതോടുകൂടി അവനാളങ്ങ് ഡീസൻ്റായി. ഇപ്പൊ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
അതന്നെ. അല്ല, അന്ന് വന്ന ബാധ ഒഴിപ്പിച്ച ആ തിരുമേനിയുടെ പേര് നിനക്ക് ഓർമ്മയുണ്ടോ?
ആ, അതേതോ ഒരു നാലപ്പാട്ട് നാരായണൻ നമ്പൂതിരിയോ അങ്ങനെ ആരോ വന്നാ.
ആ ശരി ശരി, എന്നാ ശരി, എന്നാ നാളെ സ്കൂളിൽ കാണാം കേട്ടോ.
ആ ശരി. അല്ല, നിന്റെ പാറ ചേച്ചിയുടെ സംശയം മാറിയാവോ?
ആ ചേച്ചി കേട്ടിട്ടുണ്ടല്ലോ, ഇപ്പൊ ചേച്ചിക്ക് വിശ്വാസമായി. നീ സത്യം പറയുന്നേ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വേറെ കുറച്ച് കഥകളും കൂടി ഉണ്ട്, അതുകൂടി ഇപ്പൊ പറഞ്ഞാലോ?
ഏ വേണ്ട, അത് നമുക്ക് നാളെ സയൻസ് അവറിൽ പറയാം. ആ ടീച്ചറുടെ ക്ലാസ് എന്തായാലും ബോറടിയല്ലേ, ആ സമയത്ത് നമുക്ക് പറയാം.
ആ എന്നാ ആയിക്കോട്ടെ, നാളെ സയൻസ് ക്ലാസ്സിലെ ഞാൻ ഫുള്ള് സ്റ്റോറി അങ്ങ് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്നാ ശരിടാ, ഗുഡ് നൈറ്റ്.
ആ ഓക്കെ, ഗുഡ് നൈറ്റ്.
എന്താടി, എന്താ അവൻ പറഞ്ഞേ?
ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, അവന്റെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അന്നേ ഏതോ ഒരു നാലപ്പാട്ട് നാരായണ നമ്പൂതിരിയാണ് അവന്റെ വീട്ടിലെ ബാധ ഒഴിപ്പിച്ചതെന്ന്. നമുക്ക് ആവശ്യമെങ്കിലേ അങ്ങേരെ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ ബാധ ഒഴിപ്പിക്കാം.
അപ്പൊ വീട്ടുകാരൊക്കെ അറിയത്തില്ലേടി?
ആ അത് നമുക്ക് അപ്പൊ ആലോചിക്കാം. ഇപ്പൊ എന്തായാലും നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. എന്തായാലും ആ പ്രേതം പറയുന്ന പോലെ അനുസരിച്ചാൽ നമ്മൾ ഉപദ്രവിക്കത്തൊന്നുമില്ല, അത് ഉറപ്പാ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോവാം. നമ്മൾ കൂടുതൽ സമയം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും എന്തെങ്കിലും സംശയം ഉണ്ടാവും.
എടി പാറു, മണിക്കുട്ടി, എന്താടി നട്ടപ്പാതിരയ്ക്ക് മുറ്റത്തിറങ്ങി നിൽക്കുന്നേ? അയ്യോ, ദേ അച്ഛൻ വിളിക്കുന്നു.
അത് പിന്നെ ഒന്നുമില്ല മാമ, ഞങ്ങളെ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിക്കായിരുന്നു.
അവളുടെ ഒരു പ്രകൃതി ഭംഗി. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, മര്യാദയ്ക്ക് ഇങ്ങോട്ട് കയറി പോന്നോ. ഇനി വഴി കൂടെ പോകുന്ന ആരെങ്കിലും വിളിച്ചു കയറ്റാനുണ്ടോന്ന് നോക്കായിരിക്കും അവിടുന്ന് രണ്ടും കൂടെ. ഇല്ലച്ചാ, ഞങ്ങൾ വെറുതെ കാറ്റ് കൊള്ളാനേ, ഉള്ളിൽ നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ വരുവാ. വേഗം പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഉള്ള സമയത്ത് രണ്ടക്ഷരം പഠിക്കാൻ പറഞ്ഞ മേല, മുറ്റത്തിറങ്ങി കാറ്റ് കൊള്ളാൻ നടക്കുന്നു. ഇതിനൊക്കെ ഫീസ് കൊടുത്ത് പഠിക്കാൻ വിടുന്ന എന്നെ വേണം പറയാൻ. വാടി വാടി, പെട്ടെന്ന് പോവാം.